ഇനി നമ്മൾ എന്നാ ഇങ്ങനത്തെ ട്രിപ്പ് പോന്നേ?
ഒരു വയസ്സാവും.
അല്ല, അടുത്ത കുഞ്ഞു വരുമ്പോ ചോറൂണിന് പോവാ.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
Hello guys, welcome to Anamika Vishnu's topic. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങളുടെ ഉണ്ണിമോളുടെ ചോറൂണിൻ്റെ വീഡിയോ ആണ് ഗൈസ്. അപ്പം ഞങ്ങൾ റെഡിയായി സെറ്റായിട്ടുണ്ട്. അപ്പം എൻ്റെ കോസ്റ്റ്യൂം ഇതാണ് ഗൈസ്. ഞാൻ ആ കാണിക്കാത്ത കളർ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഉണ്ണിയൻ്റെ കാണിച്ചു തരാം. ഇതാണ് ഉണ്ണിയൻ്റെ കോസ്റ്റ്യൂം. ഞാൻ വേറെ ഒരു ടീമിനെ കാണിച്ചു തരാം. അപ്പം ഗൈസ്, നമ്മളിവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി.
വണ്ടി എടുത്തോ.
അപ്പം അമ്മമാരും ഒക്കെ ഉണ്ട്.
അന്നേരം എങ്ങനെ പരിപാടി? ഏ
അപ്പം അമ്മമാരും എന്താ ഒക്കെ കൊണ്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ട്രാവലർ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പം ഇതാണ് ഗൈസ് ഞാൻ ആ പറയാതിരുന്ന കളറ്.
അതെ.
എൻ്റെ ബ്ലൗസിൻ്റെ കളറാണ് ഉണ്ണിയുടെ ഷർട്ട്, സെയിം ബീച്ച്. അപ്പോൾ ഉണ്ണിമോൾ ഒരു ഗോൾഡൻ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. കാരണം നമ്മൾ അവളെ കളർ നമ്മളെ ഡ്രസ്സിനനുസരിച്ച് അവളത് എടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഒന്ന്, രണ്ട്, പിന്നെ ആ ഇവിടെ നിന്ന് അവിടെ ചെല്ലുന്ന സമയം വരെ നമ്മൾ ഇടുന്നുള്ളൂ.
അത് കഴിഞ്ഞ് നമ്മളെ നേരിയത് ഉടുപ്പിച്ചിട്ടാ ചോറൂണ്.
ആ അതുകൊണ്ട് അവക്ക് ഒരു ഗോൾഡൻ കളറിലുള്ള എടുത്തിട്ടുണ്ട്. വർഷേച്ചി സാരി ഉടുക്കുന്നു, ഉടുക്കാൻ പോയിട്ടുണ്ട്, റെഡിയാവാൻ പോയിട്ടുണ്ട്, ഉടുക്കുന്നു റെഡിയാവാൻ പോയിട്ടുണ്ട്. അമ്മയൊക്കെ റെഡിയായി, ഷൈജോണ്ണൊക്കെ റെഡിയായി, സുധേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അമ്മമാരും എല്ലാവരും കൂടെ ട്രാവലറിൽ കയറാൻ പോവാണ്. അവർ കയറുന്ന മുമ്പ് നമുക്ക് പോകുമെന്ന് നോക്കാം. അത് ഞാൻ വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ ഗൈസ്, ആ വിശേഷങ്ങൾ കണ്ടാലോ?
നിങ്ങൾ കറക്റ്റ് ഒരേ കളർ ഷർട്ടാണ്, പക്ഷെ എനിക്ക് ഡിഫറെന്റ് ഡിഫറെന്റ്. പോ
ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ നടക്കുമായിരുന്നു.
നടക്കുവോ?
നമ്മളിപ്പോ കൊട്ടാരക്കര അമ്പലത്തിന്റെ തൊട്ടടുത്ത് എത്തി.
ഇത് ഗൈസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പിടിച്ചു ഇട്ടതാണ്.
കൊട്ടാരക്കര. ആ ഇരിക്കും, പിന്നെ ഇച്ചിരി കഴിയുമ്പോ നിക്കും, പിന്നെ വേണമെങ്കിൽ കിടക്കും.
പിന്നെ ആരേലും വാങ്ങിച്ച് തിന്നും.
അതെ,
അതെ.
നമ്മള് കുഞ്ഞിന് ചോറ് കൊടുക്കാൻ പോ, അവള് നോക്കിയത് തിന്നുന്ന സാധനമാ, പൊരി ഇരിപ്പുണ്ടെന്ന്.
ഉണ്ണിമോക്ക് കൊടുത്തതിന്റെ ബാക്കി നമുക്കാ.
ആ കണ്ടോ, കൊടുത്ത് തുടങ്ങിയില്ല അതിന് മുന്നേ.
ഇവിടാണോ? ആ ചേട്ടാ ഇച്ചിരി കൂടെ മുന്നോട്ട്.
ആ വാതിക്കലോട്ട്
ആണ്ട് ഇവിടോട്ട് നിർത്തണേ, എല്ലാരും ഇറക്കിയിട്ടേ നേരെ പോയിട്ട് റൈറ്റ് സൈഡിലാ പാർക്കിങ്.
ഇറക്കിയിട്ട് വണ്ടി അവിടെ
ഇച്ചിരി മുന്നോട്ട് ഉണ്ട്, അങ്ങനെ ആ ചരിച്ചങ്ങോട്ട് നിർത്തി. അവിടെ അവിടോട്ട് നിർത്തിയത് അതുകൊണ്ട് ടയർ
രാജിക്ക് ബായുണ്ടോ?
ഞങ്ങള് സെയിം.
സെയിം പിച്ചോ പിച്ചിയാക്കല്ലേ?
ആ ഒന്ന് രണ്ട്.
തിരുമേനിയെ തിരുമേനി ഞങ്ങളെ പിടിച്ചിരുത്തി.
ആ
ഞാൻ വരുന്നില്ലെന്ന് വിചാരിച്ചു. അതാ എന്താ ചിന്തിക്കുക.
വാ, നമുക്ക് തുടങ്ങാം.
ബാ, എവിടാ? അതിലെയാണോ? ഇതിലേ ഇല്ലയോ?
എല്ലാരും വെച്ച്.
അന്ന് പറഞ്ഞ പുറകെ കൂടെ കേറി വരാനല്ലയോ?
എടാ പുറകെ കൂടെ കേറി വരുമല്ല.
ഇതുവഴി ഇറങ്ങി
ചേച്ചി ചേച്ചി ഇതൊന്ന് പിടിച്ചിട്ട് വായിച്ചു ഇവിടെ നിന്ന്.
രാജുഭായ്,
എടാ അമ്പിളി എന്തിയടാ?
ഫ്രീക്ക് സംഭവമാണ്.
വാ വാ വാ.
നീ എന്നെ വിറ്റ് പൈസ ആക്കണ്ട രാജി.
അമ്മ അമ്മ തോണ്ട പുറകെ വരുന്നു. വർഷ വർഷ റീൽസിനുണ്ട്.
ഓ, ഇതാരാടാ ഇത്?
എടാ ഫ്രണ്ടി വാടാ. മഞ്ഞപ്പിച്ചി എവിടെ ആയിരുന്നു? നമ്മുടെ കൂടെ വന്നായിരുന്നു.
എന്തിനാ ഇത്ര കട്ടപ്പെട്ട് ചോറിടുന്നേ? എടാ നീ എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടറേ. ആ അങ്ങോട്ട് പോട്ടെ.
ഇരുത്താൻ പറ്റുമോ? ഇങ്ങ ഇങ്ങറ്റം വരെ
മടിയിലിരുത്തിയാ അവന്റെ മടിയിലിരുന്നോളൂ.
അയ്യോ,
ഇത് എടാ ഈ രാജുണ്ടെ തൂക്കിയിട്ട് വരട്ടെ വാ.
എടുക്കണം.
ആര്
നേരെ നേരെ ഇരുന്നോ, ശരിക്കിരുന്നോ.
എന്തൊരു
തീർത്ഥം മേടിച്ച് കുഞ്ഞിനെ ചുണ്ടിലോട്ട് കൊടുത്തോ.
തീർത്ഥം മേടിച്ച ആ വായിലോട്ട്.
കൊടുക്ക പറഞ്ഞേ.
അല്ല, അമ്മ ഒന്ന് കുഞ്ഞിന്റെ അമ്മ ചുമ്മാ.
കുഞ്ഞിൻ്റെ അമ്മ, കുഞ്ഞിൻ്റെ അമ്മ.
പ്രസാദം തൊട്ട് മേടിച്ച് തൊടിയിച്ചാട്ട് കുഞ്ഞിനെ തൊടിച്ചോ.
മേടിച്ചിട്ട്.
ചന്ദനം നെറ്റിക്ക് നടുക്കോട്ട് തൊടിയിക്കാട്ട്. ആ മുടി തിരിഞ്ഞു ചന്ദനം കുങ്കുമം ഒരു പൂവ് വെച്ചു കുങ്കുമം വെച്ചു
തലയിലോ?
കൊടുക്കാം മോതിര വിരലുകൊണ്ട് തേൻ തൊട്ട് നാക്കി എടുക്കും. മോതിര വിരൽ. ആ
അവിടെ നോക്കി.
ഈ ഒരു ചോറെടുത്ത് ഒരു ചോറെടുത്ത് ഇലയിൽ ഉടച്ച് ഉപ്പുപൊടിയെ തൊട്ട് കൊടുക്കണം കേട്ടോ. മൂന്ന് വട്ടം കൊടുക്കണം. ഉപ്പുപൊടിയെ തൊട്ട് മൂന്ന് വട്ടം കൊടുക്കണം. ചോറ് ഉപ്പുപൊടി ഓരോ ചോറും വീതം മതി. ഇലയിൽ ഉടച്ച്
അതിനകത്തോട് ചോദിച്ചു.
കൊടുത്തോ. മൂന്ന് വട്ടം ചോറ് ഉപ്പ് മൂന്ന് വട്ടം കൊടുക്കണം.
എന്തുവാണ് മോളെ?
ഒരു വട്ടം ഒരു വട്ടം ഉപ്പ് കൂടി
ഉപ്പ് ശകലം കൊടുക്കടാ.
ചെറുതായിട്ട് മതി. ഇനി ഉപ്പ് കൊടുക്കണ്ട, ഉപ്പ് ചോറ് കൊടുത്താൽ മതി. കൊടുത്തോ കൊടുത്തു കൊണ്ടോ.
പൊടി ചെയ്യാം.
ഇനി പായസം ഒരു വട്ടം കൂടെ കേട്ടോ.
പായസം ഒരു വട്ടം.
പായസം ഒരു വട്ടം തൊട്ടാ മതി, മധുരം മതി. എവിടെയാ മതി മധുരം. ആ കൊടുത്തോ അത്.
ഉണ്ണിമോളെ
ഇനി കുഞ്ഞിനമ്മ തേൻ തൊട്ട് കൊടുക്കണേ. അമ്മ കുഞ്ഞിനമ്മ
തൊട്ട് കൊടുക്കാമോ?
തേൻ തൊട്ട് കൊടുക്കും, തേൻ.
ഏത് ഓഫായി.
ഇല്ലില്ല, അങ്ങനെ
വേറെ ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ തേൻ തൊട്ട് കൊടുത്തോ, തേൻ മാത്രം തൊട്ട് കൊടുത്തു, തേൻ മാത്രം കേട്ടോ.
ചേച്ചി തൊട്ട് കൊടുക്ക്. ചേച്ചി തൊട്ട് കൊടുക്ക്.
തുലാഭാരം ഇല്ലല്ലോ,
സൽമ
മതി.
കൊടുത്തു.
രണ്ട് രാജമാമൻ തൊട്ട് കൊടുക്ക്. ചേച്ചി തൊട്ട് കൊടുക്ക്.
പൊടിച്ച
ചേച്ചി
മാമി വന്നില്ലേ? അമ്മ
മാമി വന്നു, പുള്ളി ഇപ്പം കയറാൻ
വന്നായിരുന്നു. ഓ
കഴിഞ്ഞ് കുഞ്ഞിനെ അങ്ങ് എടുത്തോട്ടെ കേട്ടോ. ആ മതി, ഒത്തിരി ആയി കേട്ടോ, ഒമ്മിച്ച് ഇനി കുറച്ച് കഴിഞ്ഞല്ലേ കൊടുക്കും. എടുത്തോ കുഞ്ഞിനെ അങ്ങ് എടുത്തോ.
വർഷം ഇട്ടില്ല. വർഷം നീ ഇവിടെ നിട്ടോട്, അവളോടെ നിട്ടോട്,
ഇട്.
പള്ളിയിൽ ഇട്ട് കൊടുത്തായിരുന്നു.
എന്നാ പിടിക്കാൻ
ആ
ഓ ചുമക്കുന്നു.
അങ്ങ് എടുക്കും കേട്ടോ, ഒത്തിരി മതി. ഈ പ്രസാദം ഒരാളങ്ങ് എടുത്തു, പ്രസാദം ഒരാളങ്ങ് എടുത്തു കേട്ടോ.
നിക്ക്.
രാജി
ചുമപ്പിട്ടോ.
എനിക്ക്
ഇട്ടിട്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനേക്കാളും ഉപ്പല്ലായിരുന്നു നിന്റെ അച്ഛൻ.
ഞാൻ കണ്ടില്ല, ഒന്ന് കാണിച്ച്.
പക്ഷെ അവൾക്കൊരു കുഴപ്പമില്ല, എല്ലാം അവൾ അപ്പോഴേ ആലോചിക്കുക ഇത് എന്തുകൊണ്ട്
അവളത് നോക്കിയിരുന്നല്ലേ. അതല്ല, ഇവന് ചോറ് വാരിയം കൊടുക്കും, എവിടെ കൊടുക്കാനുള്ളത്?
ചിണ്ടിരിയെ അമ്മച്ചിയുടെ പൊന്നാടി തോടുണ്ടോടി, അമ്മച്ചിയുടെ പൊന്നാടി തോടുണ്ടോടി, തോടുണ്ട് തോടുണ്ട് തോടുണ്ട്, അമ്മച്ചിയുടെ പൊണ്ണ് തോടുണ്ടോ?
ഇതാരെയാ?
അത് ഞാൻ കൊറേ നേരം പെണ്ണാണ്.
ഇതാരെയാ?
ആ മല്ലി മല്ലിപ്പച്ചി വീഡിയോ.
ഉം.
ഞങ്ങൾ ഇങ്ങോട്ട് വണ്ടി
ഇനി അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ദാണ്ട് ഇത് ഇറുകിയിരിക്കുവാന്നോ ഈ ഈ ഒട്ടിപ്പ്?
എന്തുവാ? നമുക്ക് ഇച്ചിരി ലൂസാക്കി ഇട്ടേ.
ഇറുകിയിരിക്കുക. ആ വസതി
ഉണ്ണിമോളെ ഉണ്ണിമോളെ എല്ലാവരും ഉണ്ണിമോളെ എടുക്കുക.
ഒത്തിരി സമയം.
ആ
എത്രയാന്നറിയത്തില്ല.
ഏ
അതെല്ലാം കൂടെ വരുമ്പോ അത്രയാവും.
ആണല്ലേ?
ഉണ്ണിയപ്പക്കാരാ ടാറ്റ തരാം.
അങ്ങനെ നമ്മുടെ ചോറോടുപ്പൊക്കെ കഴിഞ്ഞ് ഗൈസ് ഞങ്ങളങ്ങനെ തിരിച്ച് ട്രസ്റ്റിലോട്ട് പോവാണ്. നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ട്. എല്ലാവരും വിശന്ന് വലഞ്ഞു. വർഷയുടെ മുഖം കണ്ടാ അറിയാം, വർഷം ഒരു അഞ്ച് മസാല ദോശയെങ്കിലും അകത്താക്കായിരിക്കും.
എല്ലാവർക്കും കിട്ടുന്ന ഉഴുന്നുവട എനിക്ക് തരണേ.
അയ്യോ എന്റെ മുത്തിനെ കണ്ടോ?
ഉണ്ണിമോൻ പേടിച്ചില്ലയോ?
ഉണ്ണിമോൻ പേടിച്ചില്ല.
ഉണ്ണിമോൻ പേടിച്ചു. ആങ്ങളെ പെങ്ങളും പേടിച്ചു.
ധൈര്യമുള്ള എന്റെ മുത്തിന് മാത്രമേ ഉള്ളൂ.
വല്ലാണ്ടായില്ലയോ?
ഇല്ല ഇല്ല, ഇപ്പൊ ഇപ്പഴാ കണക്കുള്ള.
കൊണ്ടിങ്ങോട്ടങ്ങ് വെക്കുവാ. ഇനി നമ്മൾ എന്നാ ഇങ്ങനത്തെ ട്രിപ്പ് പോന്നേ?
ഒരു വയസ്സാവും.
അല്ല, അടുത്ത കുഞ്ഞു വരുമ്പോ ചോറൂണിന് പോവും.
എന്നാ പറഞ്ഞേ?
അത്രേ ഞാൻ ഉദ്ദേശിച്ചില്ലേ, ഞങ്ങൾ ഉദ്ദേശിച്ചില്ല.
ആ അങ്ങനെ നമ്മൾ എത്താറായി. നമ്മള് സ്ഥാപനം എത്താറായി, ജീവമാത എത്താറായി.
ഞാൻ ഇറങ്ങണ്ട. അതെ,
ഇപ്പൊ തെന്നി അടിച്ച് വീഴുന്ന കിട്ടിയാണ്.
ഒന്ന് നമ്പർ എടുത്തോളണേ.
ഒന്നേ പ്രസൻ,
രണ്ട് പ്രസന്റ്. ഫോൺ എടുത്തോ?
മൂന്നേ ആ
വർഷേച്ചിക്കുള്ളയോ? ഒന്നുമില്ലല്ലോ ചേച്ചി വണ്ടിയില്. ആ
അമ്മ അമ്മ ആ ചെരുപ്പ് നേരെ ഇട്ടേ. അമ്മ ഇട്ടേക്കും ചെരുപ്പ്. ഏ തന്നെ പൊക്കം വെച്ച് പതിയെ പൊക്കോ.
പതുക്കെ.
അല്ല, ഇതിങ്ങനെ പിടിച്ചത്
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഉണ്ണിമോളുടെ ചോറൂണും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു.
എങ്ങനെ കഴിഞ്ഞു
അമ്മമാര് ദോ പോന്നു. വെള്ളമായോണ്ട് അറിയാൻ പറ്റും അവിടെ.
ചോറൂണ് കഴിഞ്ഞ് അതിനോട് തേനൊക്കെ നക്കി കഴിക്കുമായിരുന്നു അല്ലയാ? കൊച്ചിനെ തേനും കടിച്ച്
വേണ്ട
അച്ഛൻ അതിനെ കാട്ടി ഉപ്പും കൂട്ടി തേനും കഴിച്ച്. എന്തോ എന്തൊരു അച്ഛനെന്തോ.
കൊച്ചു കിറുങ്ങി.
ഉം ഉപ്പൊക്കെ കൊച്ച്
അപ്പൊ ഗൈസ്
പോയി.
ആള് നിലവിളിക്ക് കൊടുക്കുന്നു. നിന്നെപ്പം നിന്നോ? ആ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? സെറ്റപ്പായോ? പിന്നെന്താ വേണം?
ഉണ്ണിയപ്പം വേണ്ടായിരുന്നു,
ഞാൻ അവിടെ വെച്ച് കഴിക്കാം. എന്നാ ഒന്നെങ്കി തന്നേര്. അയ്യോ, അമ്മണിയെ കാണാതെ പോയി ഇതിനിടയ്ക്കില്ലയോ?
കാണാതെ പോയി.
അമ്മണിയെ കാണാതെ പോയി വരുണ്ട് പോയി പേടിച്ചിരിക്കുവായിരുന്നു.
ഞാൻ നോക്കാൻ നേരത്ത് ആളെ കാണുന്നില്ല. വണ്ടിക്കകത്ത് ഏഴ് എണ്ണം തികച്ചില്ലായിരുന്നു. നോക്കാൻ നേരത്ത് അമ്മണിയമ്മ ഒരു സൈഡിൽ പോയിരിക്കുന്നു.
ഇങ്ങോട്ട് ഞാൻ പിടിക്കാം, ഇങ്ങോട്ട് ഞാൻ പിടിക്കാം.
ഏ ആ.
എല്ലാവരുടെയും എടുക്കണോ?
ആ.